മധ്യപ്രദേശിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർക്കെതിരെ ഭീഷണി മുഴക്കുകയാണ് ഹിന്ദുത്വവാദികൾ. ഇസ്രയേലിനെതിരെ ശബ്ദിക്കുന്നവരെ കൊല്ലുമെന്നും ആക്രമിക്കുമെന്നുമായിരുന്നു ഭീഷണി. ഇസ്രയേലി പതാകയുമായി തെരുവിൽ ഇറങ്ങിക്കൊണ്ടാണ് ഹിന്ദുത്വവാദികൾ ഈ ഭീഷണി ഉയർത്തിയത്. ജൂലൈ പതിനെട്ടിന് മധ്യപ്രദേശിലെ ഖാണ്ഡവയിലാണ് സംഭവം നടന്നത്. പതിനേഴിന് ഖാണ്ഡവയിൽ നടന്ന മുഹറം ഘോഷയാത്രയ്ക്കിടെ യുവാക്കൾ പലസ്തീൻ പതാക ഉയർത്തിയത് സ്ഥലത്തെ ബജരംഗ് ദൾ ഉൾപ്പെടെയുള്ള വലതുപക്ഷ സംഘടനകളെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ ഹിന്ദുത്വവാദികൾ പലസ്തീൻ അനുകൂലികൾക്കെതിരെ ഭീഷണി ഉയർത്തുന്നതായി കേൾക്കാം. പലസ്തീൻ പതാക ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന ഹമാസിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. പലസ്തീനെ പിന്തുണക്കുന്നവർ ദേശവിരുദ്ധരാണെന്നും തീവ്ര വലതുപക്ഷ നേതാവായ അശോക് പലിവാൾ പറയുന്നു. ഇതിനു പിന്നാലെ ഘോഷയാത്രയ്ക്കെതിരെ തീവ്ര ഹിന്ദുത്വവാദികൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ എഫ് I R register ചെയ്യാൻ പോലീസ് ആദ്യം വിസമ്മതിക്കുകയായിരുന്നു. പലസ്തീൻ ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചത്. എന്നാൽ ഹിന്ദുത്വവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസിന് കേസെടുക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് one ninety seven B N S, അതായത് പഴയ I P C നൂറ്റി അമ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരമാണ് ഈ യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തത്. പലസ്തീൻ പതാക വീശിയതിനെ തുടർന്ന് ബീഹാറിലെ നവാഡയിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെയും സമാനമായ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ജൂലൈ ഒമ്പതിന് ഉത്തർപ്രദേശിലെ ഭദോഹിയിൽ നടന്ന മുഹറം ഘോഷയാത്രയ്ക്കിടെ പലസ്തീൻ പതാക വീശിയതിന് ഇരുപതുകാരനായ ഒരു കച്ചവടക്കാരനെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത കേസുകൾ എല്ലാം റദ്ദാക്കണമെന്നാണ് C P I M polit bureau ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിൽ എടുക്കുകയോ ചെയ്ത എല്ലാവരെയും മോചിപ്പിക്കാനും പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. ബി ജെ പിയോ അവരുടെ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിലുമാണ് കൂടുതലായും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പലസ്തീൻ എന്ന രാഷ്ട്രത്തെ പിന്തുണക്കുന്നതായി ബി ജെ പി സർക്കാർ പലപ്പോഴും അവകാശപ്പെടാറുണ്ടെങ്കിലും ഇതുപോലെയുള്ള നടപടികൾ അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നുണ്ടെന്നും പോളിറ്റ് ബ്യൂറോ പറഞ്ഞു. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിൻ്റെ പേരിലെടുത്ത കേസുകൾ ഉടൻ റദ്ദാക്കണം. അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിൽ എടുക്കുകയോ ചെയ്ത എല്ലാവരെയും മോചിപ്പിക്കണം. കേന്ദ്ര സർക്കാർ പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഇതൊക്കെയാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. അധിനിവേശ മേഖലകളിൽ നിന്നും എത്രയും വേഗം പിന്മാറാനും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി പലസ്തീന് രാഷ്ട്രപദവി പുനഃസ്ഥാപിക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെടണമെന്നും C P I M polit bureau പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.